സംസ്ഥാന ഗവൺമെന്റ് നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിലെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും നികുതി കൊള്ളയ്ക്കെതിരെയും കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഏലപ്പാറ വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. പ്രകടനമായാണ് വില്ലേജ് ഓഫീസിലേക്ക് പ്രവർത്തകർ എത്തിയത്. D C C general secretary advocate Cyriac Thomas സമരം ഉദ്ഘാടനം ചെയ്തു.
പി സി സിയുടെ നിർദ്ദേശമനുസരിച്ച് എല്ലാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളും വില്ലേജ് ഓഫീസുകളുടെ പടിക്കൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഏലപ്പാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമരപരിപാടി ഇവിടെ അരങ്ങേറുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബജറ്റിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള നികുതി വർധനവ്.
മണ്ഡലം പ്രസിഡന്റ് അജിത് ദിവാകരൻ അധ്യക്ഷനായിരുന്നു. ബിജു ഗോപാൽ, D C C member Manju P George, block vice president Shaji John, K S U ജില്ലാ vice president O S Umar Farooq, youth Congress മണ്ഡലം പ്രസിഡന്റ് ഫെലിക്സ് ജി ഡാനി, പഞ്ചായത്ത് മെമ്പർമാരായ Tony Kurian, Sunitha M K, Malanad bank board member Sheeba Saleem, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം കുരുവിള തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. News bureau, Elappara.